Hello guys, welcome back to our channel. അങ്ങനെ ഹരിയും നിത്യയും തമ്മിൽ നല്ലൊരു സൗഹൃദം തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അവരുടെ സൗഹൃദ സംഭാഷണമൊക്കെ കേട്ടുകൊണ്ട് രാമകൃഷ്ണൻ ചോദിക്കുകയാണ്, എന്നാ പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും വിവാഹം ചെയ്തൂടെ? ഇത് കേൾക്കുന്ന ഹരിയും നിത്യയും ഒന്നും മിണ്ടാതെ തന്നെ അകന്നു മാറുകയാണ്. പിന്നീട് കാണിക്കുന്നത് സ്കൂളാണ്. അങ്ങനെ പരിപാടി ദിവസം വന്നെത്തിയിരിക്കുകയാണ്. വീണയെ സ്വീകരിക്കാനായി നിത്യയായിരുന്നു ഹെഡ് ടീച്ചർ നിർത്തിയിട്ടുണ്ടായിരുന്നത്. വീണയെ കാണുമ്പോൾ തന്നെ വീണയെ കണ്ട പഴയ കാര്യങ്ങളും വീണ ഹരിയുടെ ജീവിതത്തിൽ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളും എല്ലാം തന്നെ നിത്യയ്ക്ക് ഓർമ്മ വരികയാണ്. വീണയ്ക്ക് എന്നെ മനസ്സിലായോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ വീണ പറയുകയാണ്, എനിക്ക് മനസ്സിലായില്ല, നിങ്ങളാരാ? പിന്നെ മറ്റൊരു കാര്യം കൂടി, എന്നെ ആരും പേരെടുത്ത് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല, എന്നെ മേഡമെന്ന് വേണം വിളിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് വീണ തന്റെ ബോഡി ഗാർഡ്സിന്റെ കൂടെ അകത്തേക്ക് പോകാൻ നേരം ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് രാമകൃഷ്ണൻ വീണയുടെ മുഖത്തേക്ക് ചെരുപ്പൂരിയെറിയുകയാണ്. ഇതാണോ നിങ്ങളുടെ സ്കൂളിന്റെ കൾച്ചർ? ഞാനിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ലെന്ന് പറഞ്ഞ് വീണ പോകാനൊരുങ്ങുമ്പോൾ മേഡം ക്ഷമിക്കണമെന്ന് പോകരുതെന്നും പറഞ്ഞുകൊണ്ട് ഹെഡ് ടീച്ചർ വീണ അവിടെ പിടിച്ചു നിർത്തുകയാണ്. തുടർന്ന് വീണ തന്റെ ബോഡി ഗാർഡ്സിനോട് എത്രയും പെട്ടെന്ന് തന്നെ ചെരുപ്പൂരിയെറിഞ്ഞ ആളെ കണ്ടെത്താനായി പറഞ്ഞു വിടുന്നു. അങ്ങനെ പരിപാടി ആരംഭിക്കുകയാണ്. ഹരി തന്റെ പാട്ട് സ്റ്റേജിൽ കയറി പാടുന്നതാണ് കാണിക്കുന്നത്. അതേസമയം ഹരിയുടെ ശബ്ദം കേട്ടുകൊണ്ട് നിത്യ സ്റ്റേജിന്റെ അടുത്തേക്ക് ഓടി വരുന്നതാണ് കാണിക്കുന്നത്. പാട്ട് പാടുന്നത് ഹരിയാണെന്ന് തിരിച്ചറിയുന്ന നിത്യ ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് ഹരി പാട്ട് പാടുന്നത് പകുതിക്ക് വെച്ച് നിർത്തുമ്പോഴേക്കും അതിന്റെ ബാക്കി വരികൾ പാടിക്കൊണ്ട് നിത്യ സ്റ്റേജിലേക്ക് കടന്നു ചെല്ലുന്നു. ഇത് കേൾക്കുന്ന ഹരി സന്തോഷത്തോടെ നിത്യയെ നോക്കുന്നു. അങ്ങനെ ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഹരിയും നിത്യയും തമ്മിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇനി അവരുടെ സൗഹൃദം വിവാഹത്തിലേക്ക് കടക്കുമോ? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്ന് കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.